മുസ്ലിം ലീഗ് ഉറച്ച നിലപാടുള്ള പാർട്ടിയാണെന്നും എപ്പോഴും ചാടിക്കളിക്കാറൊന്നുമില്ലെന്നും ദേശീയ ജനറൽ സെക്രട്ടറി P K. Kunhalikutty. C P എമ്മിനേക്കാൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പോരാടുന്നത് മുസ്ലിം ലീഗാണെന്നും കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ ഉറച്ച രാഷ്ട്രീയ നിലപാടുള്ള പാർട്ടിയാണ്. എപ്പോഴും ചാടിക്കളിക്കാറൊന്നുമില്ല. തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ഞങ്ങൾ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തി ആ മുന്നണിയിൽ തന്നെ പോരാടുകയാണ്. സി പി എമ്മിനേക്കാൾ കൂടുതൽ ശക്തമായി ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പോരാടുന്നത് ഞങ്ങളാണ്. അവരാണ് ഒരയഞ്ഞ നിലപാടൊക്കെ എടുക്കുന്നത്. അവിടെയൊരു ശങ്ക, ഇവിടെയൊരു ശങ്ക, അങ്ങനെയാണ് സി പി എം. ബംഗാളിൽ ഇപ്പോൾ മുന്നണിയുമായി ചേർന്നു. എന്നാൽ മറ്റു പലയിടത്തും ശങ്കയാണ്. ഞങ്ങൾക്ക് അത്തരത്തിലുള്ള യാതൊരു ശങ്കയുമില്ല. ഞങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി അധികാരത്തിൽ വരാൻ വേണ്ടി ധീരമായി പോരാടുകയാണ്. കോടതിയിലും പുറത്തും പോരാട്ടം തുടരുന്നു. ഇന്ത്യ മുന്നണിയുടെ ഐക്യവും ശക്തിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ കേരളത്തിൽ യു ഡി എഫിന് ട്വന്റി ട്വന്റി എന്നൊക്കെ പറയുന്നതിന് കാരണം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് രൂപപ്പെട്ട് കഴിഞ്ഞതുകൊണ്ടാണ്. ബീഹാറിൽ ഇത്തവണ ഇന്ത്യ മുന്നണി തൂത്തുവാരും. യു പിയിലും മഹാരാഷ്ട്രയിലുമൊക്കെ ബി ജെ പിയുടെ നില പരുങ്ങലിലാണ്. ബംഗാളിൽ ആരു ജയിച്ചാലും ഇന്ത്യ മുന്നണിയിലാകും അവർ അവസാനമെത്തുക. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം കണക്ക് കൂട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത് ഇന്ത്യ മുന്നണിക്കായിരിക്കും. ഏതാനും ദിവസത്തിനുള്ളിൽ ഇത് വ്യക്തമാകും. പ്രധാനമന്ത്രി ഇപ്പോൾ എത്ര തവണ കേരളത്തിൽ വന്നുപോയി. എന്നിട്ടും ഇപ്പോഴും സർവേകളിലൊക്കെ ബി ജെ പി കൂടുതലും മൂന്നാം സ്ഥാനത്തല്ലേ. ഇന്ത്യയിൽ പത്തു കൊല്ലം കഴിഞ്ഞുള്ള ഒരു തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനും അതിന്റെ കൂടെ നിൽക്കുന്ന മതേതര കക്ഷികൾക്കും അനുകൂലമായി വരുന്നു. അടുത്ത ഏതാനും ദിവസത്തിനുള്ളിൽ ആ ട്രെൻഡ് രൂപപ്പെടുമെന്ന് P K. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.